ഹുദൈഫത്ത് ബിൻ അസീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതായി ഇമാം അഹ്മദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്. കഴിഞ്ഞ ദർസിൽ ഈ ഹദീസ് നാം സൂചിപ്പിച്ചതാണ്. സ്വഹാബികൾ ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വേദിയിലേക്ക് പ്രവാചകൻ കടന്നു വന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്? അവർ ഉത്തരം പറഞ്ഞു, ഞങ്ങൾ ഖിയാമത്ത് നാളിനെക്കുറിച്ചാണ്. പ്രവാചകൻ പറഞ്ഞു, ഇന്നഹാലൻ തഖൂമ, അത് സംഭവിക്കുകയില്ല, ഹത്താ തറവ അശറ ആയാത്തിൻ, 10 വലിയ അടയാളങ്ങൾ നിങ്ങൾ കാണാതെ. അദ്ദുഖാനു വദ്ദജ്ജാൽ, അതിൽ ഒന്ന് ദുഖാനാണ്, ഒരു വലിയ പുകയാണ്. രണ്ടാമത്തത് അദ്ദജ്ജാൽ, ദജ്ജാലാണ്. ദജ്ജാൽ എന്നത് ഒരു വേള മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം സുപരിചിതമാണ്. എന്നാൽ ഒരു പക്ഷേ മുസ്ലിമീങ്ങളല്ലാത്ത അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് പോലും ഇതിൻ്റെ വർദ്ധിച്ച രൂപത്തിലുള്ള ഓർമ്മപ്പെടുത്തൽ കാരണവും ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം എന്നുള്ള നിലക്കും അമുസ്ലിമീങ്ങളായ ആളുകൾക്കും ദജ്ജാലിനെ സംബന്ധിച്ച് അങ്ങനെ ഒരാൾ വരാനുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയെ സംബന്ധിച്ചറിയാം. യഹൂദർക്കും ക്രൈസ്തവർക്കും അവർക്ക് നേരത്തെ അറിയാം, അവർ വേദക്കാരായ ആളുകളാണ്. എല്ലാ നബിമാരും ദജ്ജാലിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് താനും. അതുകൊണ്ട് ദജ്ജാൽ എന്നത് അന്ത്യസമയത്തിൻ്റെ വലിയ ഒരു അടയാളമായി കടന്നു വരുന്ന ഒരു വലിയ വിപത്താണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രവാചകൻ പറയുന്നു, ദജ്ജാൽ കടന്നുവരും. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ദജ്ജാലുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രവാചകനിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസുകളെല്ലാം മുത്തവാത്തിറിൻ്റെ ദർജയിലെത്തുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും നിഷേധിക്കുക സാധ്യമല്ലാത്ത വിധം എണ്ണമറ്റ സ്വഹാബികളിലൂടെ, എണ്ണമറ്റ താബിഈങ്ങളിലൂടെ, എണ്ണമറ്റ തബഉത്താബിഈങ്ങളിലൂടെ, എണ്ണമറ്റ മഹാന്മാരായ മുഹദ്ദിസുകളുടെ വാക്കുകളിലൂടെ സ്ഥിരപ്പെട്ടിട്ടുള്ള മുതവാത്തിറായ സംഭവമാണ് ദജ്ജാലിൻ്റെ വരവ്. അതുകൊണ്ട് തന്നെ ഹദീസുകളെ നിഷേധിക്കുന്ന ആളുകൾ ദജ്ജാലിനെ ആ നിലക്ക് ഹദീസ് നിഷേധിച്ചുകൊണ്ട് തന്നെ തള്ളുന്നു. എന്നാൽ ഹദീസുകളെ നിഷേധിച്ചാൽ, ഇത്രയും വരുന്ന ഹദീസുകളെ നിഷേധിച്ചാൽ അത് സമൂഹം ഉൾക്കൊള്ളുകയില്ല എന്ന് തോന്നിയപ്പോൾ വേറെ ചില ആളുകൾ അതിനെ ദുർവ്യാഖ്യാനിക്കാനും മെനക്കെട്ടു. അവർ പറഞ്ഞു, ദജ്ജാൽ എന്ന് പറഞ്ഞാൽ ഒരു തിന്മയുടെ പ്രതീകം എന്നുള്ള നിലക്ക് സൂചിപ്പിക്കുന്നു എന്നല്ലാതെ അങ്ങനെ ഒരു വ്യക്തിയൊന്നും വരികയില്ല. തിന്മകൾ വർദ്ധിക്കും, ജനങ്ങളെ മായാജാലത്തിൽ പെടുത്തുന്ന ആളുകളുടെ വർധനവുണ്ടാകും എന്നതിനപ്പുറം അങ്ങനെ ഒരു വ്യക്തിയൊന്നും വരാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളിൽ തന്നെയുള്ള ചില ആളുകൾ ദജ്ജാലിൻ്റെ വരവിൻ്റെ സത്യതയെ നിരാകരിക്കുന്നു എന്നത് ഏറ്റവും ഖേദകരമായ കാര്യമാണ്.